കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടാറുണ്ടോ? ഉം കിട്ടാറുണ്ടോ? നാട്യശാസ്ത്ര ബുക്ക് വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഉം കറുത്ത ആളുകൾ അങ്ങനെ മോഹിനിയാട്ടം ഒന്നും കളിക്കണ്ട. കറുത്ത ആളുകൾക്ക് മത്സരിക്കണ്ടെന്നേ. മോഹിനിയാട്ടം സൗന്ദര്യമുള്ളവർ വേണം അവതരിപ്പിക്കാൻ. എന്ന് വെച്ചാ വെളുത്തവർ. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കണ്ട. ഇനി അവതരിപ്പിക്കണമെങ്കിൽ നല്ല വെളുത്ത സൗന്ദര്യം വേണം. ഞാൻ നല്ല കണ്ണായ സ്ഥലത്താണ് താമസിക്കുന്നത്. കലാകാരിയും കലാകാരനൊക്കെ അവിടെ നിൽക്കണേ. ഇയാൾക്കുണ്ടോ ഒരമ്മ? ഉം ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കെന്താ, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പറയും. ഞാൻ കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറയും. കാരണം ഞാൻ നല്ല കണ്ണായ സ്ഥലത്താണ് താമസിക്കുന്നത്. ദേടാ, നല്ല വെളുത്ത സൗന്ദര്യമുള്ള ആരോ ഏറി പോകുന്നു. അല്ല, ഈ വെളുത്ത സൗന്ദര്യമുള്ളവരൊക്കെ ഏറി പോകുവോ? അല്ല, ഇത് നമ്മളെ sathyabhama മാഡം അല്ലേ? മാപ്രാവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാപ്രാവേഴ്സിൽ ആഘോഷരാവാണ്. കാരണം നല്ല പച്ചയ്ക്ക് ജാത്യാധിക്ഷേപം വിളിച്ചു പറഞ്ഞ ഒരു സവർണ ഉന്നതകുല മാഡത്തിനെ കേരളത്തിന്റെ സ്വന്തം മാപ്രകൾ നിർത്തിപ്പൊരിച്ചു. നർത്തകനും നമ്മുടെ സ്വന്തം kalabhavan mani യുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെ ജാത്യാധിക്ഷേപം നടത്തിയിരിക്കുകയാണ് kalamandalam sathyabhama. ജാത്യാധിക്ഷേപം എന്ന് വെച്ചാണ്ടല്ലോ, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആരും ഇമാതിരി വർത്താനം പറഞ്ഞു കാണില്ല. rlv ramakrishnan Mohiniyattam കളിക്കുന്നതാണ് ഈ മാഡത്തിന്റെ പ്രശ്നം. ഹൈ, അങ്ങേര് ഡാൻസ് കളിക്കണേ ഈ പുള്ളിക്കാരിക്ക് എന്താണ് കുഴപ്പമെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഒന്നല്ല, പല പല കുഴപ്പങ്ങളുണ്ട്. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ, അതായത് ആർ എൽ വി രാമകൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. ഉം അത് മാത്രോ, കാല് കുറച്ച് അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ് മോഹിനിയാട്ടം. അതൊരു പുരുഷൻ ചെയ്താൽ ഭയങ്കര അരോചകമായി പോകും. എന്റെ അഭിപ്രായം, മോഹിനിയാട്ടം ആൺപിള്ളേർക്ക് കളിക്കണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. പക്ഷെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ, അതായത് ആർ എൽ വി രാമകൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇതൊക്കെയാണ് kalamandalam sathyabhama മാഡത്തിന്റെ ഒപ്പീനിയൻ. അല്ല, ഈ ആണുങ്ങൾ സ്വല്പം കോൽക്കളി കളിക്കുന്നതിൽ മാഡത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഒപ്പീനിയൻ എന്നൊക്കെ പറഞ്ഞ ദാ ഇങ്ങനെ ഇരിക്കണം. ഇനിയിപ്പോ ഉടൻ തന്നെ ഒരു പത്മശ്രീയോ പത്മഭൂഷണോ ഒക്കെ പ്രതീക്ഷിക്കാലോ. ഇനിയിപ്പോ ഇതൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ പി സി ജോർജ് ഏട്ടനെങ്കിലും മാഡത്തിന് പിന്തുണ പ്രഖ്യാപിക്കാതിരിക്കില്ല. ഏതായാലും സത്യഭാമയ്ക്കെതിരെ R L V Ramakrishnan case കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, എന്റെ കറുപ്പാണ് എന്റെ അഴക്, എന്റെ കുലത്തിന്റെ ചോരയാണ് എന്നെ കലാകാരനാക്കിയതെന്നും ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളതെന്നും ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ആ അങ്ങനെ കാര്യങ്ങളൊക്കെ കയ്യോടെ തിരിച്ചു പറഞ്ഞേക്കണം. കറുത്ത നിറമുള്ളവർ അന്തസ്സില്ലാത്തവരാണ്, അതിന് നിങ്ങൾക്ക് എന്തെത്ര പൊള്ളാൻ എന്നാണ് ഈ മാഡം ഈ ജാതി അധിക്ഷേപത്തെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു വന്ന മാധ്യമ പ്രവർത്തകരോട് തിരിച്ചു ചോദിച്ചത്. ഹൗ, നല്ല തീച്ചൂള, അല്ല നല്ല ചീമുട്ട പോലത്തെ ക്വസ്റ്റ്യൻ. തീർന്നില്ല, കറുത്ത കുട്ടികൾ വന്നാൽ പഠിപ്പിക്കാം, പക്ഷേ മത്സരത്തിന് വിടില്ല. കറുത്തവർ മത്സരിക്കണ്ട. കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിന് സമ്മാനം കിട്ടാറുണ്ടോ? പൊതുവികാരം ഉയർന്നിട്ടൊന്നും കാര്യമില്ല, ഞാൻ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്, ഇനിയും പറയും, ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട എന്നൊക്കെയാണ് ഇപ്പോഴും പറഞ്ഞ വൃത്തികേടിനെ ന്യായീകരിക്കാൻ sathyabhama മാഡം തിരിച്ചു ചോദിക്കുന്നതും പറയുന്നതും. എന്നാ പിന്നെ നാളെ മുതൽ ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ള എല്ലാ കുട്ടികളെയും മാഡത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയേക്കാം, നിങ്ങൾ അവരെ നോക്കി ഒരു സൗന്ദര്യ സർട്ടിഫിക്കറ്റ് കൊടുത്തുവിട് അല്ലേ?
എന്തായാലും ഇത്രയൊക്കെ അധിക്ഷേപിച്ചതല്ലേ? rlv ramakrishnan എന്ന വ്യക്തിയുടെ അക്കാദമിക് യോഗ്യതകൾ കൂടെ മാഡം ഒന്ന് കേൾക്കണം. തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ ബിരുദം, എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് M A Mohiniyattam first rank, കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ, മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി, പതിനഞ്ച് വർഷത്തോളം അധ്യാപക പരിചയം. പോരെ? കറുത്തവൻ വെളുത്തവൻ വേർതിരിവ് നമ്മുടെ സമൂഹത്തിൽ എന്നുമുണ്ട്, അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. പണ്ട് ഫെയർനെസ് ക്രീമുകൾക്കായിരുന്നു മാർക്കറ്റെങ്കിൽ ഇന്ന് കുറച്ചുകൂടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കുത്തിക്കയറ്റിക്കൊണ്ട് സ്കിൻ ബ്രൈറ്റനിങ് ക്രീമുകൾക്കാണ് മാർക്കറ്റ്. കറുത്തവൻ ഇൻഫീരിയർ ആണ് എന്ന് നമ്മെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരുപാട് ശീലങ്ങൾ നമ്മുടെ മനസ്സുകളെ അടക്കി വാഴുന്നുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ മർദ്ദനം അനുഭവിക്കുന്ന മനുഷ്യരോട് ഇത്തരം മനുഷ്യത്വപരമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ദ്രോഹം ചെയ്തിരിക്കുകയാണ് kalamandalam sathyabhama. ഉള്ളത് പറയാലോ മാഡം, നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ കേട്ടാ പെറ്റ തള്ള സഹിക്കൂല. ഇനിയും എന്ത് വിശ്വസിച്ചാണ് നിങ്ങളുടെ അടുത്ത് ഡാൻസ് പഠിപ്പിക്കാൻ മക്കളെ കൊണ്ടാക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാളെയും നിറത്തിന്റെയോ ജാതിയുടെയോ പേരിൽ പരസ്യമായ അധിക്ഷേപം നടത്താൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ മറ്റൊരു കലാകാരനെ പറ്റി ഇമ്മാതിരി വർണ്ണവെറിയും ജെൻഡർ വിരുദ്ധതയും പറയുന്ന മാഡത്തിനെ നൃത്ത സമൂഹവും നൃത്താസ്വാദകരും തന്നെ തള്ളിപ്പറയണമെന്നാണ് നമ്മൾ മാപ്രകളുടെ ഒരു ഇത്. ഇല്ലെങ്കിൽ ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഒരു സവർണ ജാതി വിറയന്റെ ഉള്ളിലെ ജാതി വിവേചനത്തിന്റെ കറ പുറത്തെടുത്താൽ അത് ഇത്രത്തോളം വരും. നിങ്ങളെ ഏറിക്കേറ്റാൻ അത് മതി. Up in the air.